ഹലോ, നമസ്കാരം. എല്ലാവർക്കും പണിപ്പുരയിലേക്ക് സുസ്വാഗതം. ഇവിടെ ഒരു സാധനം ദേ എട്ട് പത്ത് വർഷം മുമ്പ് പഴക്കമുള്ളതാ. സോ what, നമുക്കിതൊന്ന് പുതുക്കാം. കണ്ടോ, ഇതൊക്കെ ഒറിജിനൽ പൂവും കയറും ഒക്കെയാ. Oh wow, made in China. അത് പറഞ്ഞപ്പോഴാ ഒരു ചൈന കഥ സൊല്ലട്ടുമാ? ഇൻസ്പിറേഷണൽ സ്റ്റോറിയാണ് കേട്ടോ. അതായത് ചൈനയിലെ വിലപിടിപ്പുള്ള രത്നമാണ് ജെയ്ഡ്. നമ്മുടെ ഈ ഡയമണ്ടിനെക്കാട്ടിലൊക്കെ ഒരുപാട് മൂല്യമുള്ളതാണെന്ന് കരുതപ്പെടുന്നു. അപ്പോൾ ഈ രത്നങ്ങൾ കൊണ്ട് കൊത്തുപണികൾ ചെയ്യുന്ന ആളാണ് ബയാൻ ഹി. ഒരാളുടെ പേരാ കേട്ടോ, ബയാൻ ഹി. ഒരിക്കൽ ബയാൻ ഹി ഈ ജെയ്ഡ് രത്നങ്ങൾ ശേഖരിക്കുന്നതിനിടയിൽ ഒരു വലിയ കല്ല് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒറ്റ നോട്ടത്തിൽ തന്നെ ആ കല്ലിനുള്ളിൽ അമൂല്യമായൊരു ജെയ്ഡ് ഉണ്ടെന്ന് ബയാന് മനസ്സിലായി. He is an expert. അദ്ദേഹം എന്ത് ചെയ്തു? ഇത് രാജാവിന് സമർപ്പിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ആ വലിയ സ്റ്റോൺ കൊട്ടാരത്തിലെത്തിച്ചു. എന്നാൽ കൊട്ടാരത്തിലാണല്ലോ എട്ടിന്റെ പണി കിട്ടി. കൊട്ടാരത്തിൽ മറ്റ് രത്നപ്പണിക്കാരുണ്ടല്ലോ, അവർ കല്ലൊക്കെ പരിശോധിച്ചിട്ട് പറഞ്ഞു, ഇതിനുള്ളിൽ ഒരു കുന്തവും ഇല്ല, ഇയാൾ രാജാവിനെ പറ്റിക്കാൻ പറഞ്ഞതാണ്. രാജാവിന് ഇത് കേട്ട് ദേഷ്യം വന്നു. അയാൾ ബയാനെ ശിക്ഷിച്ചു. എന്തായിരുന്നു ശിക്ഷ? ബയാന്റെ കാല് വെട്ടിയെടുക്കുക. അങ്ങനെ ശിക്ഷ നടപ്പാക്കി. എന്നാൽ ബയാൻ തളർന്നില്ല. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം മറ്റൊരു രാജാവ് അധികാരത്തിൽ വന്നു. ദേ ബയാൻ വീണ്ടും ആ കല്ലും തൂക്കി കൊട്ടാരത്തിലെത്തി. എന്നിട്ട് രാജാവിനോട് പറഞ്ഞു, ഇതിനുള്ളിൽ അമൂല്യമായ ജെയ്ഡുണ്ട്, ഇത് വെട്ടിപ്പൊളിച്ച് അത് പുറത്തെടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും രാജാവിന്റെ രത്നപ്പണിക്കാർ സദസ്സിലേക്ക് വന്നു. കല്ല് പരിശോധിച്ചു, വെട്ടിപ്പൊളിച്ചൊന്നുമില്ല. കല്ല് പരിശോധിച്ചവർ പറഞ്ഞു, ഇതിനുള്ളിൽ ഒന്നുമില്ല, ഇവൻ വീണ്ടും പറ്റിക്കാൻ വന്നതാന്ന് പറഞ്ഞു. രാജാവ് പറഞ്ഞു, വെട്ടടാ അവന്റെ മറ്റേ കാല്. അങ്ങനെ രണ്ട് കാലും വെട്ടിയെടുത്തു. ബയാൻ തളർന്നോ? ഇല്ല, പുള്ളി വെയിറ്റ് ചെയ്തു. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം പുതിയ രാജാവ് വന്നു. ബയാൻ അങ്ങനെ ഒരു വട്ടം കൂടി കൊട്ടാരത്തിലേക്ക് എത്തുന്നു. ഇത്തവണ പുതിയ രാജാവിനൊരു സംശയം, ഇങ്ങനെ ഉറപ്പിച്ചു വരണമെങ്കിൽ ഇവൻ പറയുന്നതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവില്ലേ? അങ്ങനെ ആ കല്ല് വെട്ടിപ്പൊളിച്ച് പരിശോധിക്കുന്നതിന് വേണ്ടി രാജാവ് ആജ്ഞാപിച്ചു. ഇത്തവണ മറ്റു രത്നപ്പണിക്കാരുടെ വേലയൊന്നും ഏറ്റില്ല. അങ്ങനെ അവർ ആ കല്ല് വെട്ടിപ്പൊളിച്ച് നോക്കിയപ്പോൾ അയ്യടാ, അതേ കിടക്കുന്ന അതിനകത്ത് വലിയൊരു ജെയ്ഡ്, അമൂല്യമായ ജെയ്ഡ്. എല്ലാവരും അത്ഭുതപ്പെട്ടു. കഥ അവിടെ അവസാനിച്ചു. എന്ത് മനസ്സിലായി? അപ്പോൾ വിശ്വാസം ഉണ്ടെങ്കിൽ, അവനവന്റെ കഴിവിൽ ഉറപ്പുണ്ടെങ്കിൽ മക്കളെ ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. യഥാർത്ഥ കഴിവുകൾ പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്താൻ നമ്മളെ സഹായിക്കും. ഹലോ, കഥ കേട്ട് ഉറങ്ങിയോ? ദേ പണി കഴിഞ്ഞടേ. എങ്ങനെയുണ്ട് ഇത്? കൊള്ളാമോ? അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ, കഥ ഇഷ്ടമായാൽ, ദേ ഈ വർക്ക് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.